അപ്പോൾ അനാറ് നല്ല വെറൈറ്റി വെച്ചാൽ ഇതുപോലെ ഇരിക്കും. വെറൈറ്റീസ് എല്ലാം മിറാക്കിൾ ഫാം ഫ്രൂട്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പം ജിമ്മി എന്ന് പറയുന്ന ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ ടിമ്മി, ഓക്കെ, ടിമ്മി എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ പുതിയ റിസോർട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വന്ന.
ടിമ്മി ടിമ്മി ടിമ്മി
അപ്പം നമ്മൾ അദ്ദേഹത്തെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടാണ്. ഇതിപ്പോൾ ഒരു ഗസ്റ്റ് വരുവാണെങ്കിലും അവർക്ക് കൊടുത്താൽ അവർ കൂടുതലൊന്നും പറയാൻ പോലുമില്ല. ബിജു മിറാക്കിൾ ഫാം ഹൗസ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ജൂലൈ മാസം 14-ാം തീയതി. അപ്പോൾ ഇവിടെ നമ്മുടെ പേരെന്നാന്ന് പറഞ്ഞ് ജിമ്മി.
ടിമ്മി.
ഇവർ തൊടുപുഴ ഒരു പുതിയ പ്രോജക്റ്റ് ഇവരുടെ വരുന്നുണ്ട്. അപ്പോൾ റിസോർട്ടാണ്. അതിനുവേണ്ടി ഇപ്പോൾ ജോലി വർക്ക് ചെയ്യുന്നത് തായ്ലൻഡിലാണ്.
ഞാൻ തായ്ലൻഡിൽ.
അപ്പോൾ അവിടെയൊക്കെ ഒത്തിരി ഫ്രൂട്ട്സൊക്കെ അദ്ദേഹം കണ്ടിട്ടുണ്ട്. പിന്നെ മിറാക്കിൾ ഫാമിൽ നമ്മുടെ ചെടികൾ അവരുടെ റിസോർട്ടിലേക്ക് നോക്കി പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്ന. അപ്പോൾ ഇതേ നമ്മുടെ അനാറിൻ്റെ നല്ല പക്കാ വിളവായിട്ടില്ല എങ്കിലും ഞാൻ ഒരെണ്ണം ഒന്ന് പറിച്ചിട്ട് ഒന്ന് കാണിക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത, രാവിലെ ഞാൻ ഒരെണ്ണം പറിച്ചു കേട്ടോ. ഈ ബ്ലാക്ക് എന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു, അതുപോലായി. അപ്പോൾ ഇതിൻ്റെ സൈസ് വലുതാവും. പിന്നെ ഞങ്ങൾ ഇഷ്ടംപോലെ വീഡിയോ മിറാക്കിൾ ഫാം ചെയ്തിട്ടുണ്ട് ഇത് വെച്ച്. ഇതിൻ്റെ ഒരു കളർ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ കേട്ടോ. ഓക്കെ, ഇതാണ് കളർ.
ആ
ഇച്ചിരി താത്തു പിടിച്ചോ കൊച്ചു കണ്ട്.
ഓക്കെ,
കളർ ഇഷ്ടപ്പെട്ടു മോനെ? ബാനയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ഉണ്ടോ? ഇതിൻ്റെ ഇതൊന്ന് ക്ലോസ് ചെയ്തടാ കൊച്ചു.
കഴിച്ചു നോക്കി.
കൈയിട്ടെടുത്തു. കൊച്ചിൻ്റെ സോറി,
അതെ.
എന്തോ തരേ ഇത്.
ഉം,
ആ സാരമില്ല. ആ കൊച്ചു വാരി ഒന്ന് കഴിച്ചോ മോനെ.
ഉം.
കഴി എടുക്ക്.
കഴിച്ചു നോക്കി.
അങ്ങനെയുണ്ട്, അടിപൊളി. ആ കണ്ടോ, കൊച്ചു കൈ പോയി കാണിച്ചു കഴിഞ്ഞു.
അതെ, കൊച്ചിനോട് ആരും പറയേണ്ട കാര്യമില്ല.
ഇതെന്നെ തെറിക്കുക മോളെ. ഇവാനയുടെ ദേഹത്തൊക്കെ ഞങ്ങൾ ഇത് കാണിച്ചോടാ നീ. ഇതിൻ്റെ കളറ് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. സാധാരണ കടകളിൽ നിന്ന് സാധനം കിട്ടും.
ഉം, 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 ഉം.
അപ്പം ചേട്ടന് കളറ് ഒക്കെ കണ്ടില്ലേ?
ഓക്കെ ഓക്കെ.
വാരി അയച്ചു നോക്ക്.
കഴിച്ചു, ടേസ്റ്റ് ഉണ്ട്.
ബാക്കി കുറച്ച് പേരുണ്ട് ക്യാമറയിൽ വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പുറകിൽ പമ്മി നിൽക്കുന്നുണ്ട്.
അതെ അതെ
ചേട്ടൻ്റെ വൈഫൊക്കെ ചേച്ചി മാറി നിൽക്കുകയാണ്. മോൻ്റെ പേരെന്നാടാ?
അലൻ.
അല്ല, നീ എവിടെ പഠിക്കുന്നേ?
ഞാൻ തായ്ലൻഡിൽ.
എല്ലാം തായ്ലൻഡാ. എന്നാ ഇനി ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാം.
അതെ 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 അതെ.
ആ ഇവരുള്ളപ്പം പിന്നെ യാ ബാക്കി കൂടെ
നോക്കണ്ട കാര്യമില്ലല്ലോ.
ഈ വെറൈറ്റി ഒന്ന് കാണിക്കാൻ വേണ്ടി ആണ് ഞങ്ങളിപ്പം പറിച്ചത്. ഇവർ കഴിച്ചു നോക്കി, കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഇഷ്ടപ്പെട്ടു അല്ല മോനെ? കൊച്ചിന് ഇഷ്ടപ്പെട്ടു. നമ്മളിങ്ങനെ പറയാൻ റെഡി നടത്തിയെടുക്കണതിലാ ഇച്ചിരി പാട്.
കൊച്ചു ഡബിളാക്കിയ.
കടയിൽ നിന്ന് കിട്ടിയ പോലെ വാടിയതല്ലല്ലോ നീ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ആ ഓക്കെ, ഇഷ്ടപ്പെട്ടു. അല്ല എങ്ങനെയാണ് വരുന്നത്?
അല്ല.
അല്ല ഓക്കെ അല്ലേ, അവർക്ക് കൂടെ അനാറ് നല്ല വെറൈറ്റി വെച്ചാൽ ഇതുപോലെ ഇരിക്കും.
സൂപ്പർ.
വെറൈറ്റീസ് എല്ലാം മിറാക്കിൾ ഫാം ഫ്രൂട്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പം ജിമ്മി എന്ന് പറയുന്ന ചേട്ടൻ അദ്ദേഹത്തിൻ്റെ ടിമ്മി.
ടിമ്മി ടിമ്മി
ടിമ്മി. ഓക്കെ, ടിമ്മി എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ പുതിയ റിസോർട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വന്ന. അപ്പം നമ്മൾ അദ്ദേഹത്തെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടാണ്. ഇതിപ്പോൾ ഒരു ഗസ്റ്റ് വരുവാണെങ്കിലും അവർക്ക് കൊടുത്താൽ അവർ കൂടുതലൊന്നും പറയാൻ പോലുമില്ല. ഇതേ കളറിൽ നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ തൈകളെല്ലാം DTDC വഴി എല്ലായിടത്തും എത്തും. ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഞായർ അവധി. ഇത് കട്ടപ്പനയിലുള്ള മിറാക്കിൾ ഫാമിലാണ്. കറുകുറ്റിൽ ഇതിൻ്റെ വലിയൊരു കൃഷി വരുന്നുണ്ട്. വരാം, കാണാം. അല്പം സമയമെടുക്കും. പക്ഷേ ഇവിടെ വന്നാൽ ഇത് ഓൾറെഡി എല്ലാം കായായി തുടങ്ങി ഉണ്ടൽ, അത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ഒക്കെ ചെയ്യണം. ഓക്കെ, എവിടെ നിന്നാണ് വരുന്നത്? എന്നാ പിടി, മിറാക്കിൾ ഫാമിനെ അടത്തി കഴിക്കുക. പേരെ പറയൂ.
എൻ്റെ പേര് ശ്രീജിത്ത്.
ശ്രീജിത്ത് കൂടുതൽ കഴിക്കില്ലേ, ഇത്തിരി തരാനല്ലേ. പേര് ആ വാ വാ.
വിഷ്ണു. ഞങ്ങൾക്ക്
ഇത്രയും ഫ്രഷ് അനാറിപ്പം പറിച്ചാന്ന് ഇഷ്ടപ്പെട്ടോ?
റെഡ് ഡയമണ്ട്,
അയന പോക്ക.
ഞങ്ങൾക്ക് റെഡ് ഡയമണ്ട് മതി കേട്ടോ.
പേര് പറയൂ. റെഡ് ഡയമണ്ട് മതി നേടാ. ഞങ്ങൾ ആദ്യമായിട്ട് കാണുക. എന്നാലും
അത് കണ്ടുകണ്ട് ഭ്രാന്തായി ഭ്രാന്തായി വന്ന്.
അല്ല, ഇതിപ്പോ ഞങ്ങൾ അത്തേന്ന് പറിച്ചാണ്ടാ. അല്ല,
കൊള്ളാം.
നല്ലല്ലേ?
ഫ്രഷിന്റെ ആ ഒരു കളറ് തന്നെ ഇത് കണ്ടോ? തേത്ത് തെറിക്കില്ല. ഇത് കണ്ടാണ്, ഇത് കണ്ടാണ്
നല്ല അടിപൊളി കളർ. നമ്മുടെ ഇവിടൊക്കെ ഇങ്ങനെ ഉണ്ടാവോ?
ഷോട്ട് ചെയ്ത് പ്ലേറ്റ് ആണോ?
ഉണ്ടാക്കാണ്ടില്ലേ ഉള്ളൂ. എന്റെ വെള്ള അതിലോട്ട് തെറിക്കല്ലേ.
അയ്യോ, കൊതി വിടാതെ രണ്ടെണ്ണം കഴി.